കോതപറമ്പ് ആല ബ്രഹ്മശ്രീ തിലകൻ തന്ത്രികളുടെ 13-ാമത് ശ്രാദ്ധത്തോടനുബന്ധിച്ചുള്ള ത്രയോദശ ശ്രാദ്ധസപര്യ ചടങ്ങുകൾ ആല തന്ത്രപാഠശാലയിലും ഗുരുദേവ കൺവെൻഷൻ സെന്ററിലും നടന്നു. രാവിലെ 7:30-ന് ഗുരുപൂജയ്ക്ക് അർച്ചകശ്രീ പൂജാപീന ശ്രേണിയിൽ പഠനം പൂർത്തിയാക്കിയ ജയലക്ഷ്മി സദാനന്ദൻ കാർമ്മികത്വം വഹിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നാമജപവും ഡോക്ടർ വിജയൻ തന്ത്രികൾ അനുസ്മരണ ഭാഷണവും നിർവഹിച്ചു. തുടർന്ന് ഗുരുദേവ കൺവെൻഷൻ സെന്ററിൽ നടന്ന സത്സംഗത്തിൽ കപിലാശ്രമം മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. സ്വാമി വിശ്വേശ്വരാനന്ദ സരസ്വതി ഭദ്രദീപ പ്രകാശനം നടത്തി. വൈദിക സംഘം ആചാര്യൻ പ്രകാശൻ തന്ത്രി അധ്യക്ഷത വഹിച്ചു. 12-ാമത് തന്ത്രിക തിലക പുരസ്കാരം സംസ്കൃത ഭാഷാ പണ്ഡിതൻ പ്രൊഫസർ എം.വി. നടേശൻ മാസ്റ്റർക്ക് സമ്മാനിച്ചു. കാക്കശ്ശേരി രവീന്ദ്രൻ പണിക്കർക്ക് ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി ദൈവജ്ഞ പുരസ്കാരം നൽകി. കുറ്റനാട് രാവുണ്ണി പണിക്കർ പ്രതിഭകൾക്കുള്ള പുരസ്കാരം വിതരണം ചെയ്തു. വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാനങ്ങൾ പി.കെ. പ്രസന്നൻ നൽകി. രോഗികൾക്കുള്ള ചികിത്സാ സഹായം സുബീഷ് ചെത്തിപ്പാടത്ത് വിതരണം ചെയ്തു. പ്രസിഡന്റ് എം.എൻ. നന്ദകുമാർ തന്ത്രി, ലാലപ്പൻ തന്ത്രി, പി.സി. ബൈജു ശാന്തി, എം.ബി. വിശ്വംഭരൻ ശാന്തി, പി.കെ. ഉണ്ണികൃഷ്ണൻ ശാന്തി, സദാനന്ദൻ ശാന്തി, മനോജ് ശാന്തി, സന്തോഷ് ശാന്തി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.